ഡിസംബർ പതിനൊന്ന് വാറാക്ക് മാതാവ്. വാറാക്ക് എൽഹഡർ എന്ന ദ്വീപ് നൈൽ നദിയുടെ തീരത്തുള്ള ഒരു ജില്ലയാണ്. രണ്ടായിരത്തി ഒൻപത് ഡിസംബറിലെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് രണ്ട് ലക്ഷത്തോളം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും സാക്ഷികളായി. പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രകാശം രാത്രിയിൽ ആകാശത്ത് പള്ളിയിൽ നിന്നും വളരെ കിലോമീറ്റർ ദൂരെ വരെ കാണാമായിരുന്നു. ജനങ്ങൾ മൊബൈലിൽ വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു. ഇളം നീല ഉടുപ്പ് ധരിച്ച മാതാവിൻ്റെ രൂപം പള്ളിയുടെ കുംഭഗോപുരത്തിനു മുകളിൽ കുരിശുകൾക്കിടയിൽ നല്ലവണ്ണം കാണാമായിരുന്നു. ഈ പ്രത്യക്ഷീകരണം എല്ലാ മാധ്യമങ്ങളിലും പ്രത്യേകിച്ച് അറബി ടി വി ചാനലുകളിലും സംപ്രേക്ഷണം ചെയ്യുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.